Good morning. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് mothers day ആണ്. അപ്പോൾ എല്ലാ അമ്മമാർക്കും happy mothers day. ഞങ്ങൾ മമ്മിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. മമ്മിയെ വിഷ് ചെയ്യണം, പിന്നെ മമ്മിക്ക് കുറച്ച് ഫ്ലവറൊക്കെ കൊടുക്കണം, അതിന് വേണ്ടി പോവുകയാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഗാർഡനിൽ തന്നെ കട്ട് ചെയ്ത കുറച്ച് റോസാണ് മമ്മിക്ക് കൊടുക്കാൻ പോകുന്നത്. പിന്നെ അതിനകത്ത് റോസ് ഫ്ലവർ എന്ന് പറഞ്ഞാൽ റെഡും പിന്നെ നമുക്ക് യെല്ലോ ഫ്ലവറും കിട്ടിയിട്ടുണ്ട്. നമ്മളതൊക്കെ ആയിട്ട് മമ്മിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ രാവിലെയാണ്. അപ്പം നമുക്ക് നേരെ മമ്മിയുടെ വീട്ടിൽ പോയിട്ട് മമ്മിയെ വിഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ mothers ഡേക്ക് ഞങ്ങൾ കുറച്ച് ഫ്ലവർ മമ്മിക്ക് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്കൊരു ഗാർഡനിൽ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഓർത്ത് നമ്മുടെ ഫ്ലവറും കൊണ്ട് തന്നെ ഒരു ബൊക്കെ പോലെ ഉണ്ടാക്കിയിട്ട് മമ്മിക്ക് കൊടുക്കാമെന്ന്. അപ്പം ഞങ്ങൾ ഈ ഫ്ലവറെല്ലാം കട്ട് ചെയ്തിട്ട് ഒരു ബൊക്കെ ഉണ്ടാക്കുവാണേ. നമുക്കിവിടെ റെഡ് റോസയിലും യെല്ലോ റോസയിലും ഒക്കെ ഇവിടെ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പം നമ്മുടെ സ്വന്തം ഫ്ലവർ കൊണ്ട് നമുക്ക് ഒരു ബൊക്കെ ഉണ്ടാക്കി മമ്മിക്ക് ഫ്ലവേഴ്സ് നമ്മുടെ മദേഴ്സ് ഡേക്ക് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ മമ്മിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നമുക്ക് മദേഴ്സ് ഡേക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്നാൽ ആദ്യം പള്ളിയിൽ പോവും. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ചർച്ചിൽ നിന്ന് വന്നിട്ട് ആണ് ബാക്കി നമ്മുടെ സെലിബ്രേഷനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മമ്മിക്ക് കൊടുക്കുന്നത്, ഈ ഫ്ലവറ്, പിന്നെ ഈ ബലൂൺ, ഹാപ്പി മദേഴ്സ് ഡേയുടെ ഒരു ബലൂൺ. അപ്പോൾ നമുക്ക് കൊണ്ട് കൊടുക്കാം.
വേണ്ട.
Happy Mother's Day.
Thank you, thank you, thank you. Love you all.
Happy Mother's Day.
Thank you.
അപ്പോൾ ഞങ്ങളിന്ന് ഇവിടുത്തെ ഒരു വൈറ്റ് ആൾക്കാരുടെ ചർച്ചിൽ പോകാമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ അത് നമുക്ക് വൺ അവറേ ഉള്ളൂ. ഇന്ന് ഭയങ്കര റെയിനി ഡേ ആണ്. അപ്പം ഞങ്ങൾ ഓർത്തു നമുക്ക് നമ്മുടെ ചർച്ച് ഇച്ചിരി ദൂരെയാണ്, അപ്പം നമുക്ക് അവിടെ അടുത്തുള്ളൊരു വൈറ്റ് പീപ്പിളിൻ്റെ ചർച്ചിൽ പോകാം. അതുകൊണ്ട് അങ്ങോട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടത്. ആണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു രാവിലെ. ഞങ്ങളാണെങ്കിൽ ചർച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി മഴ.
Then use the left two lanes to stay to the left, I thirty east toward Texarkana. Use the left two lanes.
Sunday ആയതുകൊണ്ട് കുറച്ച് ട്രാഫിക് കുറവുണ്ട്.
Six miles. Take exit forty-seven.
അപ്പം നമ്മളൊരു സ്മോൾ ടണലിലേക്ക് കയറുവാണ്. ഇവിടെ ലൈറ്റുണ്ട്. നമുക്കങ്ങനെ ഒരു ഷെയ്ഡ് കിട്ടി. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ട്രെയിൻ പോകുന്നുണ്ട്. നമ്മളിന്നൊരു വേറൊരു ചർച്ചിലാണ് പോകുന്നത്. ഇവിടുത്തെ വൈറ്റ് ആൾക്കാരുടെ ചർച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. ഡൗൺ ടൗണിലാണ്. അപ്പം നമ്മൾ ഡൗൺ ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
Ahead.
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഡൗൺ ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മദേഴ്സ് ഡേക്ക് മമ്മിയെയും കൊണ്ട് ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ചർച്ചിൽ പോയിട്ട് വന്നിട്ടാ ബാക്കി കാര്യങ്ങളെന്ന്. അപ്പോൾ നമ്മൾ ചർച്ചിലൊക്കെ പോയിട്ട് വന്നു. ഇവിടെ നല്ല മഴയും നല്ല തണുപ്പും. അപ്പോൾ ഞാൻ ഒരു സ്വെറ്ററൊക്കെ എടുത്തിട്ടു. മമ്മിയെ നമ്മൾ പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് പോവാണേ. മമ്മിയുണ്ടോ? നമ്മളങ്ങനെ ഇവിടെ എത്തി. നമ്മുടെ ഫിഷ് സിറ്റി ഗ്രിൽ,
അതിൻ്റെ പേരെന്താ മോനെ? ഇതാന്നോ
ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്.
മഴയാന്ന് പറയുന്നത്.
നല്ലൊരു അടിപൊളി ഷോപ്പിംഗ് സ്ഥലമാണ്. ഇനിയാണ് നമ്മുടെ ഫിഷ് സിറ്റി ഗ്രിൽ. നല്ല ബിസിയാണ്. മദേഴ്സ് ഡേ ആയതുകൊണ്ട് വീക്കെൻഡ് ആയതുകൊണ്ടൊക്കെ ആയിരിക്കും. ഈ ആവടി എന്നെ ഇടിക്കാൻ വരും. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തിയേ. നമ്മുടെ റെസ്റ്റോറൻറ്റ് ഫിഷ് സിറ്റി ഗ്രിൽ. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. നല്ല റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇത് ഇച്ചിരി ദൂരെയാണ് വീട്ടിൽ നിന്ന്. പിന്നെ ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് വൺ തേർട്ടി ആയതുകൊണ്ട് ഞങ്ങൾ ആപ്പിറ്റൈസറൊന്നും ഓർഡർ ചെയ്യുന്നില്ല. നേരെ ലഞ്ചിലേക്ക് പോവുകയാണ്. അപ്പം മദേഴ്സ് ഡേ ആയതുകൊണ്ട് ഇവിടെ നല്ല ബിസി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ച് വന്നിട്ടുണ്ട്. അവിടെ ഞാൻ ഓർഡർ ചെയ്ത ബ്ലാക്ക് ആൻഡ് ട്രൗട്ടാണ്. പിന്നെ റൈസ് ഉണ്ട്, സ്പീനച്ച് ഉണ്ട്, ഫ്രൈസ് ഉണ്ട്. Mummy same black and trout. Side ആണെങ്കിൽ മമ്മി റൈസ്, പിന്നെ അവിടെ cat fried cat fish, shrimp and hush puppy and sauce ഉണ്ട്. എല്ലാത്തിനും സോസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ അങ്ങനെ മദേഴ്സ് ഡേയുടെ ലഞ്ച് ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ് ഗായ്സ്. ഞാനൊരു ഫ്രൈസ് ഉദ്ഘാടനം ചെയ്ത് നോക്കട്ടെ.
നമുക്ക് ഫ്രൈസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം.
No, where's your spinach?
അപ്പോൾ നമുക്ക് നമ്മുടെ ഫിഷ് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഡെസേർട്ട് ഓർഡർ ചെയ്തത് ബ്രെഡ് പുഡിംഗ് ആണ്. ബ്രെഡ് പുഡിംഗ് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത ബ്രെഡ് പുഡിംഗ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മില്യൺസ് ഹൗസുകളുടെ ഫ്രണ്ടിൽ കൂടിയാണ്. അപ്പോൾ ഇത് അടിപൊളി ഹൗസുകളല്ലേ, ഇതിനെല്ലാം ടു മില്യൺ ത്രീ മില്യൺ വരുന്ന ഹൗസുകളാണ്. അപ്പോൾ ഞാൻ ഓർത്തതെല്ലാം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം, നല്ല രസമില്ലേ കാണാൻ. നമുക്കിവിടെ കൊണ്ട് ക്ലോത്ത് ആൻഡ് ഷൂ നമുക്കിവിടെ ഡൊണേഷൻ ചെയ്യാം. ബോക്സ് വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മദേഴ്സ് ഡേ ഡിന്നറൊക്കെ കഴിഞ്ഞു. മമ്മി അങ്ങോട്ട് റെസ്റ്റോറൻറ്റ് എല്ലാം പോയി തിരിച്ചു വന്നു. ഇന്ന് അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. എനിവേ നല്ല അടിപൊളി ലഞ്ച് ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞത് തന്നെ share, like and subscribe. Okay, video ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ചിലരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ ഉടനെ അൺസബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെയൊന്നും വേണ്ട. വീഡിയോ ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye.